മുരിങ്ങക്കറി വെക്കാൻ പോവുകയാണ്. താളിച്ചിട്ട് താളിച്ച് മുരിങ്ങക്കറി വെക്കാൻ പോവുകയാണ്. ഇതാ മുരിങ്ങ താളിച്ചതാണ് വെക്കുന്നത്. പച്ചമുളക് നടു കയറിക്കണു, മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മുരിങ്ങ കൊട്ടി കൊടുക്കുകയാണ്. മുരിങ്ങ കൊട്ടി കൊടുത്തിട്ടുണ്ട്. മുരിങ്ങ ഇളക്കി യോജിപ്പിക്കട്ടെ. വെള്ളം നടക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം പറഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളക്കാൻ തുടങ്ങി വന്നിട്ടുണ്ട്. തിളക്കാൻ തുടങ്ങുന്നുണ്ട്. ഇറച്ചി വരട്ടിയതും മുരിങ്ങ താളിപ്പുമാണ്. ഇതാണ് ഇറച്ചി. ഒരു ഒന്നേകാൽ കിലോ ഇറച്ചിയുണ്ട് ഇതിൽ. വലിയ ഉള്ളി, കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ഉണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നുള്ള് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി എനിക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. ഉപ്പിട്ട് കൊടുക്കണമെന്ന് വഴണ്ടി വരാനാണ്, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.
പച്ചമണം മാറി വരട്ടെ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പച്ചവെപ്പ് പോലെയാണ് ഞാൻ വെക്കുന്നത്. നീർച്ചക്കൊക്കെ നമ്മൾ ഇറച്ചി വെക്കൂലേ, ഏഹ് അങ്ങനെയാണ് നമ്മൾ വെക്കണത്. അതാണ് ഞാൻ നല്ല വാട വാടുന്നതിന് മുന്നേ വേണം നീർച്ചക്ക് ഇറച്ചി വെപ്പ്. അതിലേക്ക് വലിയ ജീരകം ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ട് സ്പൂണാണ്. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്ല അത് മഞ്ഞൾപ്പൊടിയാണ്, സോറി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടത് മുളക് പൊടിയാണ്. ഇത് ബീഫ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇറച്ചിടാൻ പോവുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ടുണ്ട്.